ചിരിച്ചിരി മാത്രമേ പറ്റൂ.
ഇന്ന് റിയാക്ഷൻ ഇല്ല, ഇന്ന് റിയാക്ഷൻ ഇല്ല, നോ റിയാക്ഷൻ ഡേ ആണ് ഇന്ന്.
അത് പിന്നെ എന്നാ ഉള്ളത്?
ബ്രോ പ്ലാൻ സെറ്റ് ചെയ്തിട്ടുണ്ടോ നിങ്ങള്?
ഓ, ബ്രോ.
ആ ബ്രോ, പ്ലാൻ ഉണ്ട്, പ്ലാൻ ഉണ്ട്, പ്ലാൻ ഉണ്ട്.
പ്ലാൻ പറ.
എന്താടാ?
ആ, പിന്നെ എന്താ നമ്മള് കളിക്കുന്നത്?
നിങ്ങളുടെ ഗ്യാങ് ഡ്രസ്സിന്റെ കോഡ് എന്താ?
തോടോ?
ഡ്രസ്സിന്റെ കോഡാ?
സെയിം കോടാ, സെയിം കോടാ.
നിങ്ങള് ആള് കൂടുതലുണ്ടെങ്കിൽ ഒരാളെത്തും. Come back.
അതാര്?
ഏയ്, നമ്മളാള് കറക്റ്റ് ആണ് ബ്രോ, പൊക്കോ ബ്രോ, കുഴപ്പമില്ല.
ബ്രോ, അങ്ങനെ.
എന്താ ബ്രോ, ബ്രോന്റെ പേരെന്താ ബ്രോ? ഹലോ.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്, അതുകൊണ്ടാണ് പറഞ്ഞത് വെറുതെ എന്തിനാ ഒരാളൊക്കെ
ഹലോ ബ്രോ, പേരെന്തുവാ?
ഇറങ്ങുമല്ലോ, അതായത് പോയിന്റ് വരുമല്ലോ ചിലപ്പോൾ.
ഇല്ല ഇല്ല,
ശരി, ആ, ബ്രോന്റെ പേരെന്തുവാ?
ഇല്ല, നമ്മള് പോകേണ്ടി വരൂലല്ലോ, അതുകൊണ്ട് എല്ലാവരും ഇവിടെ
പോണ്ട വരത്തില്ല ബ്രോ, നമ്മളെല്ലാരും ഇവിടെ ഇപ്പുണ്ടല്ലോ, ആരും പോകുന്നില്ല.
ആ, ഓക്കേ.
കറക്റ്റ് ഫേസ് ആരും അങ്ങോട്ട്.
ഉം സത്യം സത്യം. ആ, ബ്രോന്റെ പേരെന്തുവാ? ബ്രോന്റെ പേര്?
പെരുമായിൽ.
മൈൽസ്. ആ, nice nice to meet you bro. എന്തൊക്കെയാണ് ബ്രോ സിറ്റിയിൽ പരിപാടി?
അല്ലേ ഇപ്പൊ കൺസ്യൂം
ആ, നല്ല പരിപാടി. ആം,
കൺസ്യൂമെന്റ് അടിക്കാൻ പോവല്ലേ?
ആ, കൺസ്യൂമെന്റ് അടിക്കാൻ പോവാ ബ്രോ, കൺസ്യൂമെന്റ് അടിക്കാൻ പോവാ.
അല്ലല്ല, ഞങ്ങള് മാ- ഞങ്ങള് മാങ്ങ ഞങ്ങള് മാങ്ങ പറിക്കാൻ പോയി ഇവിടെ ഇരുന്നിട്ട്.
ആയിട്ടുണ്ട്.
ആ
ആ, അത് അത് രണ്ടാമത്തെ പരിപാടിയാണ്. ഉം.
ആ, ഓ, ഓ, കിട്ടില്ല കിട്ടില്ല.
ഓക്കേ, ആ.
നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണം എന്തായാലും.
ഇല്ല, ഞാൻ തരാനും പോകും.
ആ, ഇല്ല ഇല്ല, വേണ്ട, ഞങ്ങൾ താല്പര്യമില്ല,
We will we will try our best, bro. We will try our best, bro.
തരാനൊരു എന്തെങ്കിലും
താല്പര്യമില്ല, താല്പര്യമില്ല ബ്രോ, താല്പര്യമില്ല, താല്പര്യമില്ല.
തരുന്നില്ല.
ആ, താല്പര്യമില്ല, വേണ്ട.
ഓക്കേ.
വേണ്ട, തുപ്പി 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 വിട്ടേക്കോ, പൊക്കോ, വേണ്ട.
ബ്രോ, അലമ്പുണ്ടാക്കില്ലേ ബ്രോ, നമുക്ക് സമാധാനത്തിന്റെ പാതയിൽ
വിട്ടോ, വിട്ടോ.
ഏയ്, വിടറേ വിടറേ.
വിടറാ, ചുമ്മാ ഇരടാ ചിച്ചു, വെറുതെ.
സത്യത്തെ സ- പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇപ്പൊ അതാ പ്രശ്നം.
ഇതിപ്പോ സമാധാനം.
ഓജി ആയിട്ട് അടിക്കണം തിരക്കണം, ഓജിനെ അടിക്കണം.
ഓജിയായിട്ടൊരു പത്ത് വാരം കഴിഞ്ഞിട്ടില്ലേ നമ്മള്?
തിരക്കണം. ചിച്ചു, ചിച്ചുവിന് കോണ, ചിച്ചുവിന് കോണ തിരക്കണം. അവൻ അവൻ ഇന്നലെ സർട്ടിഫിക്കറ്റ് വേണം.
തിരിച്ച് ചോദിര്, നിനക്ക് വല്ല ചോദിക്കാനുണ്ടെങ്കി ചോദിര്.
അങ്ങ് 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 അങ്ങോട്ട് പോയി ചോരടാ അങ്ങോട്ട്.
എല്ലാരും വന്നാ മതി.
ചോദിര്. ബാക്കി ആ, എല്ലാരും വരെയൊക്കെ
ഓക്കേ, എന്നാ ശരി.
സരക്കെ രണ്ട് സരക്കെ രണ്ട്- സരക്കെ രണ്ട് കൽപ്പിച്ചാണെന്നേ തോന്നുന്നു.
ഞാൻ ചുമ്മാ ചില്ലായിട്ട് വന്നതാണ്. ശരി, ശരി.
എടാ, ക്ലിപ്പച്ചയാണോ? ക്ലിപ്പച്ചുണ്ടിയാണോ? ക്ലിപ്പച്ചുണ്ടിയാണോ?
ആ, അതന്നെ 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 കസ്റ്റമർ.
ആ, ദേ നിക്കുന്നു, ദേ നിക്കുന്നു, ദേ നിക്കുന്നു, ദേ റിലോഡിങ് ആള് റിലോ ഓട് ഓട്, ഇപ്പൊ ഓട്, ഇപ്പൊ ഓട്.
ഹലോ.
എടാ മലരെ, ദേട്ട് കിടക്കുന്നു.
തിരക്കി കേറ്.
നിങ്ങൾ
അവനൊരു സർട്ടിഫിക്കറ്റ് എടുത്ത്
എടാ, ഇതറാ ഓശിനെ.
എടാ, സൈലന്റ് സൈലന്റ്.
ഓശിനെ വന്നത് ഡി വണ്ടി കുറവിട്ടില്ലേ? ആ, അതേ ഡി വി വണ്ടി കണ്ടപ്പോ അവൻ എടുത്തു.
ബ്രോ, ഈ
ബ്രോ, ഈ ഓജിയുടെ ചിച്ചു ഉണ്ടോ ബ്രോ? ചിച്ചു.
ചിച്ചു ഇല്ല ബ്രോ, ഇപ്പൊ ഓൺലൈനിൽ ഇല്ല.
ബ്രോ, സംസാരിക്കാൻ പറ്റുമോ? ഒന്ന് എന്താ ചെറിയ സംസാരം ഉണ്ടോ? അതിനെ പറ്റി ഒന്ന് സംസാരിക്കണം.
ചോ, ഞാൻ വിളിക്കാം, വിളിച്ചിട്ട് വരാം. അല്ല, ഒരു
വേറൊരു സ്ഥലത്ത് വെച്ചാക്കാം. അതല്ലേ നല്ലത്.
എന്തോടാ?
ഒതുക്കിൽ വെച്ച് സംസാരമില്ല, വേറൊരു സ്ഥലത്ത് വെച്ചാക്കാം.
ബ്രോക്ക് അവരോടല്ലേ സംസാരിക്കണോ?
വന്നാ വന്നാ ആള് വന്നാ ആള് വന്നാ.
വന്നിട്ടുണ്ട്.
വാ വിളി വിളി വിളി, പയ്യനെ
ഇതാണ് ഈ കഴുതാണ്.
ബ്രോ, പയ്യനെ വിളിക്കോ പയ്യനെ വിളിക്കോ.
എവിടെ എവിടെ വരണം?
വണ്ടി ഒന്ന് ഓഫ് ആക്കൂടെ, തലവേനിക്കുന്നു.
ഓ സീൻ വണ്ടി ഈ തന്നെ.
ബ്രോ എവിടെ എവിടെ വരും?
എടാ റിപ്പയറോ റിപ്പയറോ?
മറ്റേ പുള്ളി?
ആ
മൈൽസ് എന്തിനാണ് സംസ- പ- പറയാനുള്ളത്
അവ- അവന് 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 സർട്ടിഫിക്കറ്റ് തരണമാണ് തിരക്കണ അവന് സർട്ടിഫിക്കറ്റ്.
ഇല്ല, നിങ്ങൾ
എന്നിട്ട് അവന് തുപ്പ എന്ത് തുപ്പി ആ എന്തൊക്കെ കൊറേ വെറു
നീ പറയാനുള്ളതല്ലേ ഇപ്പൊ പറ.
സിറ്റുവേഷൻ എടുക്കണ്ടെന്ന് വിചാരിച്ചത്. അതുകൊണ്ടാ ഞാൻ അവനെ അടിച്ച് കൊല്ലണം തിരക്കണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നും.
പറ, പറ. ഇപ്പൊ പറഞ്ഞോ ഇവിടെ വെച്ച്
ഇല്ല, നീ പറയണ്ടൊക്കെ പറ. പിന്നെ അതൊക്കെ
കാര്യം ആദ്യം പറ. കാര്യം അടിച്ചോണ്ടിരുന്നൊക്കെ രണ്ടാമത്തല്ലേ.
എന്തിനല്ലേ ഇത് വയലൻസ്?
വന്ന ഉടനെ അടിക്കണം സംസാരിക്കണം.
ഇത് എന്നോട്
ഇതാ വന്ന അവനാണ് അവനാണ് അവനാണ്.
ഇവനാണോ ചിച്ചു? എനിക്കറിഞ്ഞൂടെ ഇവനെന്നോ.
ഓക്കെ പറഞ്ഞു.
അയ്യോ, അയ്യോ, അറിയണ്ട അറിയണ്ട, അതറിയണ്ട അതറിയണ്ട. ഇല്ല, കുറച്ചേരം തരാതിരിക്കായിരുന്നു.
ഇല്ല, സംസാരിക്ക സംസാരിക്കടാ.
ബ്രോയ്ക്ക് ഇന്നലെ പ്രശ്നം എന്തായിരുന്നു? ആ, സത്യമായിട്ട് അറിഞ്ഞോണ്ടല്ല.
ബ്രോ, ഈ blonde blonde hair, hello hello hello, blonde hair.
ഇല്ല, ഇല്ല, നമ്മള് രണ്ട്
Bro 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 bro.
ആ
ഓ പറ പറ.
ഒന്നും കിട്ടൂല ബ്രോ.
ആരാ വിളിച്ചേ? എടാ വേറെ ആരും ഇടപെടല്ലേ.
ബ്രോ അല്ലേ എന്നിട്ട് പറഞ്ഞേ?
സംസാരിക്കില്ല, അവർ സംസാരിക്കില്ല.
ഇതാ ഈ- ഈ ബ്രോയുടെ പേരെന്താ?
എന്റെ പേര് മൈൽസ് എന്നാ.
അല്ലല്ല, ഈ ബ്രോയുടെ പേര് പേരെന്നല്ലേ അറിഞ്ഞായിരുന്നു. ഈ ബ്രോയുടെ പേരെന്താ?
സരക്ക്.
ഓക്കെ, സരക്ക് ഡാനിയോട് ചോദിക്കുകയാണ് വന്നിട്ട് ഒരാള് കൂട്ടത്തിൽ നിൽക്കുമ്പോ ചോദിക്കുകയാണ്, ബ്രോ ആളെ വേണോ, ബ്രോ പ്ലേയേഴ്സിനെ വേണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ബ്രോയ്ക്ക് ഇഷ്ടപ്പെടുകയോ ഇല്ലയോ? വന്നിട്ട് ചുമ്മാ
പ്ലേയേഴ്സിനെ വേണോ എന്ന് വെച്ചാ?
അല്ല, ഞാൻ
ബ്രോ ഇങ്ങോട്ട് വന്നിട്ട് നമ്മളൊന്നും മിണ്ടുന്നില്ല. ഇങ്ങോട്ട് വന്നിട്ട് ബ്രോയോട് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, ബ്രോ പ്ലേയേഴ്സിനെ വേണോ, വേണമെങ്കിൽ വലിയ പ്ലേയേഴ്സിനെ തരാം എന്നൊക്കെ വന്നിട്ട്
നിങ്ങളെ ഗ്യാങ്ങിലോട്ട്
ബ്രോ, അങ്ങനെ ഒന്നും അല്ല, അങ്ങനെ ഒന്നും അല്ല.
ആ, ബ്രോ ബ്രോ എന്തിന് ബ്രോ പിന്നെ പറയുന്നത്?
ശബ്ദം കുറച്ച് പറ ബ്രോ, നേരെ സംസാരിക്കും സംസാരിക്കൂലേ നേരെ.
ബ്രോ, ഞാൻ അപ്പം അപ്പൊ ഞാൻ പറഞ്ഞു, ബ്രോ ബ്രോയുടെ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലേയേഴ്സിനൊന്നും നമുക്ക് വേണ്ട, ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള രീതി തന്നെ പറഞ്ഞു. അപ്പൊ ചുമ്മാ വന്ന് ചൊറിയാൻ വന്നതാണ് ബ്രോ. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് എനിക്ക് താല്പര്യമില്ല വേണ്ട എന്നുള്ള രീതി പറഞ്ഞു.
തൊപ്പി എന്ന് പറഞ്ഞ എന്തെന്ന് പറഞ്ഞാ?
ഇത് അല്ലല്ല, നിങ്ങൾ
ബ്രോ, ബ്രോ ഞാൻ പറഞ്ഞു ബ്രോ പൊക്കോ ബ്രോ, ഇനി പൊക്കോ, ഇനി ഇവിടെ സ- നിക്കണ്ട, ചുമ്മാ വള്ളിയാവുന്ന രീതി പറഞ്ഞപ്പോ വിട്ടപ്പോ ബ്രോ പിന്നെ വന്നിട്ട് എന്റെ അടുത്ത് പിന്നെ വന്ന് വന്ന് സംസാരിച്ചോണ്ടിരിക്കുക.
ഇങ്ങനെ വിറച്ചുറച്ചൊന്നും അല്ല കേട്ടോ ഇന്നലെ സംസാരിച്ചത്.
ഇന്നലെ എന്തോ തുപ്പി കേസെന്ന് പറഞ്ഞല്ലോടാ.
തു- അല്ലല്ല, അവിടെ അവിടെ ചോദിച്ച് ബ്രോ എന്താ പരിപാടി എന്ന് എന്റെ അടുത്ത് അവര് എവരുടെ കൂട്ടത്തിൽ ആരോ ചോദിച്ചു, നല്ലപോലെ സംസാരിച്ച്. അപ്പൊ എവ അതിന്റെ ഇടയിൽ കയറി വന്നിട്ട്
തമാശ പറയുമ്പോ തമാശയുടെ ത- തമ-
ബ്രോ തമാശയായിട്ട് തോന്നിയില്ല ബ്രോ.
ഞാൻ പറഞ്ഞു കൺസ്യൂമെന്റ് അടിക്കാൻ പോകുന്നെന്ന്.
അന്ന് പറഞ്ഞത് പറഞ്ഞ രീതി വേറെയാണ് ബ്രോ.
അപ്പൊ ഞാൻ അങ്ങോട്ട് ചോദിച്ച് നിങ്ങൾ എന്താ പരിപാടി, കൺസ്യൂമെന്റ് അടിക്കാൻ പോവല്ലേ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചു. പറയണ അല്ല മാങ്ങ പറിക്കാൻ പോവാന്ന്.
അല്ല ബ്രോ, കൺസൈൻമെന്റിന് വണ്ടി റെഡി ആക്കിയിട്ടിട്ട് വന്നിട്ട് ചോദിച്ചിട്ട് കൺസൈൻമെന്റ് അടിക്കാൻ പോവല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രോ
അല്ല ബ്രോ, അത് ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പറഞ്ഞാ പോരെ?
ലീഡറിന്റെ അടുത്ത് വന്നിട്ട് പോകുന്നേന്ന് പറഞ്ഞാലാ.
ബ്രോ, ഞാൻ ബ്രോയുടെ ബ്രോ എന്നല്ലേ വിളിച്ച് സംസാരിക്കുന്നത്, അല്ലാതെ ഡാന്നൊന്നല്ലല്ലോ ബ്രോ.
എടാ എടാ ഞാൻ കാര്യം ചോദിക്കട്ടെ, അപ്പൊ കൺസൈൻമെന്റ് കൺസൈൻമെന്റ് നോർമലി സംസാരിക്കാൻ വേണ്ടി തുടങ്ങാൻ വേണ്ടിയല്ലേ ബ്രോ അങ്ങനെ ചോദിക്കണേ?
സംസാരിക്കണം.
അതിന് നീ മാങ്ങ പറിക്കാൻ പോണ്, കൊച്ചങ്ങ എടുക്കാൻ പോണ്.
അല്ലെങ്കിൽ അല്ലെന്ന് പറയാം, പ്രശ്നം തീർന്നില്ലേ ബ്രോ?
അതത്രേ ഉള്ളൂ ബ്രോ. മര്യാദയ്ക്ക് സംസാരിക്കുമ്പോ മര്യാദയ്ക്ക് സംസാരിക്കും, അല്ലേ തല ഉണ്ട്.
അത് ബ്രോയ്ക്കാണെങ്കിലും ഒഫൻഡ് ആവൂലേ? ഇപ്പൊ നേരത്തെ ബ്രോ ഒരു എക്സാമ്പിൾ പറഞ്ഞ
സ്റ്റീവ് ഡയലോഗ് കോപ്പി അടിക്കല്ലേ, ഡയലോഗ് കോപ്പി അടിക്കല്ലേ.
ചൊറിയുമ്പോ ബ്രോ നമ്മള് പിന്നെ
ചെറുക്കൻ അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ സംസാരം. അങ്ങനെയൊന്നും അല്ല, യവ- യവൻ എന്തോ പൊട്ടത്തരമൊക്കെയാ വിളിച്ചു പറയുന്നവൻ.
ആ, അയ്യോ, ബ്രോ, ഞാൻ എന്റെ പൊന്ന് ബ്രോ, ഞാൻ ഇവിടെ വന്നിട്ട് സംസാരിച്ചു.
പൊന്നും തങ്കമൊന്നുമല്ല ഞാൻ.
പുള്ളി വന്നിട്ട് ഏ, പൊന്ന് സംസാരിച്ചു കഴിഞ്ഞിട്ട് ഏ, ഇവൻ വന്ന് ചൊറിഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ചൊറിയലൊന്നുമല്ല ബ്രോ.
അല്ലാണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പൊ വന്നിരുന്ന ന്യായം പറയും.
ഇവിടെ ലൂപ്പങ്ങ്
മാ- മാങ്ങ പറിക്കാൻ പോയതൊക്കെ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്- പ്രശ്നം ഉണ്ടെങ്കിൽ
ഇപ്പൊ ബ്രോയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ?
എന്നിട്ട് എന്നിട്ട് നീ ഇന്നലെ അല്ല അല്ല, ഞാൻ കാര്യം ചോട്ടെ, എന്നിട്ട് നീ ഇന്നലെ മാങ്ങ പറിച്ച, എന്നിട്ട് നീ മാങ്ങ പറിച്ച എന്നിട്ട് ഇന്നലെ
ബ്രോ, എനിക്ക് ബ്രോ, നിങ്ങൾക്ക്
കുനിയില്ല, നമുക്ക് പ്രശ്നമില്ല. നീ കുനിയാൻ കൊടു, തീർക്കാം പ്രശ്നം.
എടുത്തിട്ട് വന്ന് ഞാൻ അങ്ങോട്ട് വന്നിട്ടായിരുന്നു ചോദിച്ചത്, ഏ, കൂട്ടത്തിൽ നിൽക്കുമ്പോ ചോദിച്ചത് ഇതുപോലെ ആളെ അല്ലയോ, നിങ്ങളാണോ വന്നേ?
എടാ, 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 ഞാൻ- എടാ നീ മാങ്ങ പറിക്കാൻ വന്നിട്ട് മാങ്ങ പറിച്ച എന്നിട്ട് ഇന്നലെ?
ഞാനാണ് ചൊറിയാൻ വന്നേ, എനിക്കത് പ്രശ്നം, അതോ നിങ്ങൾക്കത് പ്രശ്നം, അതാ എനിക്കറിയാം.
കൂട്ടുകാരാ മാങ്ങ പറിച്ചാ നീ ഇന്നലെ?
ഇനി മേലാ പറയരുത്, പ്രശ്നം തീർന്നു.
ബ്രോ, ഇതെന്തൊരു ബ്രോ?
അയ്യോ മാറിപ്പോയി.
ദാ, അടിക്കല്ലേ അടിക്കല്ലേ, അവന് ഹർട്ടോ, അടിക്കല്ലേ അടിക്കല്ലേ, അവനടിക്കല്ലേ.
നിനക്ക് ചോദിക്കാൻ വല്ലതും ഉണ്ടോ? എടാ നിന- നിനക്ക് ചോദിക്കാനുണ്ടോ? ആ, നമ്മളടിക്കും നമ്മളടിക്കും, എടാ നമ്മളടിക്കും. നിനക്ക് വല്ലതും ഉണ്ടെന്ന് ചോദിക്കണം അങ്ങോട്ട് വന്ന്. ആ ഇത്ര മര്യാദയൊക്കെ ഉള്ളൂ. നിനക്ക് ചോദിക്കാൻ തന്നെ ചോദിക്കണം അങ്ങോട്ട് കിടന്ന് കരയാൻ പെമ്പിള്ളേരെ പോലെ. എടാ, ഇത്ര മര്യാദയ്ക്ക് പ്രതീക്ഷിച്ചേ മനസ്സിലാ? നിനക്ക് ചോദിക്കാതെ ഉറപ്പുണ്ട്, നീ ഒന്ന് ചോദിക്കണം. എടാ, നീ ഒന്ന് ചോദിക്കണം അങ്ങോട്ട്, ഉറപ്പുണ്ട് നിനക്ക്. നീ എന്താ കരയുന്ന പെമ്പിള്ളേരെ പോലെ? ശ്ശെ, കിടന്ന് കരയുന്ന പെമ്പിള്ളേരെ പോലെ.
അല്ല കൊല്ലണ്ട കൊല്ലണ്ട ഫ്ലഫി, കൊല്ലണ്ട കൊല്ലണ്ട കൊല്ലണ്ട, മതി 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 മതി.
ആ വണ്ടി കൂടെ പോടാ.
ചെയ്യല്ലേ, വിട് വിട്, ചെയ്യണ്ട ചെയ്യണ്ട ചെയ്യണ്ട, ഇപ്പൊ ചെയ്യണ്ട ഇപ്പൊ ചെയ്യണ്ട.
ഇല്ല ഇല്ല, എന്റെ ചന്ദ്ര ചെയ്തിട്ടൊന്നും ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനു പറയാ?
ഒന്നും ഉണ്ടാകണ്ട.
ബാക്കി അവർ വന്ന് ചെയ്യണം. അല്ലേ തരൂ, ഇത്രയൊക്കെ വെട്ടുള്ളൂ ചോദിക്കണ്ട ചോദിക്കണ്ട.
Nice dealing.
അവരൊക്കെ പോവാൻ പറ.
ഓ പറയടാ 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 പറയടാ.
ഫുഡ് കഴിച്ചോ?
ഓ ഫുഡ് കഴിച്ച്. ഇവിടെ എന്താ സീൻ എന്താ ഇപ്പം? ഓജി ആയിട്ട് ഓജിയിൽ ആരെല്ലാം ഉണ്ടോ അവിടെ? അല്ല അവരിവിടെ ഉണ്ടോന്ന് സംസാരിക്കാൻ.
സംസാരിച്ച് സംസാരിച്ച്
സംസാരിച്ച് രണ്ട് വെട്ട് വെട്ടി.
സംസാരിച്ച് രണ്ട് വെട്ട് വെട്ടി, ഒരു രണ്ട് ഇടി ഇടിച്ച്.
എന്തോ അവന്മാര് പറഞ്ഞ എന്താണ്?
ആ, അത് മറ്റേ ചിച്ചു ഗോഡ് പയ്യൻ മറ്റേ മാങ്ങ പറിക്കാൻ പോയ കേസിന് അത് ചോദിച്ചപ്പോ ഇടിയായി.
ആ പയ്യന്മാരൊക്കെ എവിടെ? എല്ലാരും അല്ലേ? എല്ലാരും എന്ത് ചെയ്യ?
കേൾക്കുന്നത്
നമ്മുടെ പയ്യന്മാരിതാ ഇവിടെ.
അല്ല, അമ്മാരുടെ പയ്യന്മാരൊക്കെ എന്ത് ചെയ്യുന്നു?
ആരടാ അളിയ, എന്റെ ബോഡി വന്ന് ഇതിന്റെ ഇടയിൽ.
Hello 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 hello.
എത്ര കുഴപ്പടാ.
എന്താടാ സീൻ എന്താടാ?
അണ്ണാ
എടാ ഞാൻ ഇവിടെ ഇവിടെ മുതുക്കിലുണ്ട് മുതുക്കിലുണ്ട് റിപ്പയറിനടാ റിപ്പയറിനടാ റിപ്പയറിനടാ.
ചിച്ചുവിന് ചിച്ചുവിന്റെ കാര്യം ചോദിക്കാൻ പോയി അണ്ണാ. ചിച്ചു.
അവന് വല്ലാത്ത പ്രശ്നമാണ് കേട്ടോ അവന്. ഞാൻ ഇന്നലെ മൈൽസിന്റെ സിറ്റുവേഷൻ ഞാൻ കണ്ടായിരുന്നു.
അണ്ണാ കണ്ടോ പാവന്റെ മൈൽസിനെ? എന്നിട്ട് ഇന്ന് അവൻ പറയുന്നില്ലൊന്നും, മിണ്ടുന്നില്ല, വെട്ടിട്ട് പോലും അവൻ ചോദിക്കില്ല.
അല്ല സമ്മതിച്ചോ? കൊണ പറഞ്ഞ സമ്മതിച്ചോ?
അവൻ സമ്മതിച്ച് സമ്മതിച്ച് അവൻ കൂടെ പറഞ്ഞായിരുന്നും പറഞ്ഞായിരുന്നു.
ഉം, ആണല്ലേ. മിടുക്കൻ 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 മിടുക്കനാണ്.
മിടുക്കൻ മിടുമിടുക്കൻ.
മിടുക്കൻ പയ്യനാണ്.
പറഞ്ഞ ആദ്യം ഇങ്ങോട്ട് കൊണാന്ന് കൊള്ളായി.
ആദ്യം
അത് മൈൽസാണ് കൊണച്ചത്.
അയ്യോ ഒരു കൊണച്ചതല്ല, ഞാൻ പറഞ്ഞുതരാം. മൈൽസ് ചോദിച്ചെന്താന്നറിയോ? മൈൽസ് ചോദിച്ചു ബ്രോ കൺസൈൻമെന്റ് അടിക്കാൻ പോവാണോന്ന്. അന്നേരം അവൻ പറഞ്ഞ് ആ, ആ, ഒ- ഒരു- അല്ല, ഒരുത്തൻ പറഞ്ഞ് ആ, എന്താ,
വെടിവെച്ച്
മാങ്ങ ഒലിക്കാൻ പോണോന്ന്.
അല്ല, അല്ല, ഒരുത്തൻ പറഞ്ഞ് കൺസൈൻമെന്റ് അടിക്കണം. അന്നേരം ഇവൻ ചാടി കയറി പറഞ്ഞിട്ട് അല്ല മാങ്ങ പറിക്കാൻ പോവാന്നെന്ന്. അന്നേരം ആ, അന്നേരമാണ് ഇവനിങ്ങനെ പറഞ്ഞത്. മൈൽസ് പറഞ്ഞു ഓ നല്ല പരിപാടി, ആ നല്ല പരിപാടി എന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞ് സർട്ടിഫിക്കറ്റ് വേണ്ടെന്ന് കേട്ടോ. അവന്റെ നമ്മ ഇവന്റെ മൈൽസിന്റെ സർട്ടിഫിക്കറ്റ് ഞാൻ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വന്നിട്ട് അവൻ അവൻ- അവൻ മൈൽസ് ഒന്നും പറഞ്ഞില്ല, മൈൽസ് ഒന്നും പറഞ്ഞില്ല.
ഇതൊരു കള്ളല്ലേ അവൻ
അത് ഞാൻ കണ്ടതാണ്. കള്ളൻ
ഇന്ന് ഭയങ്കര മാന്യത.
കള്ളൻ കള്ളൻ.
ഇതൊക്കെ പയ്യന്റെ മാറി ടോണൊക്കെ മാറി.
കള്ളനാണ് അവനൊക്കെ, അവനൊക്കെ ഇന്ന്
ബോബേ അണ്ണാ അണ്ണാ
ഹലോ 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 ഹലോ.
ആ ആ ഹലോ ബ്രോ.
ആ ഹലോ.
ഓജി ആയിരുന്നു.
ആ പറഞ്ഞു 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 ബ്രോ.
ബ്രോ ചുമ്മാ ഇപ്പൊ നമ്മള് ഒരു ഇതുണ്ടായിരുന്നു, ടോക്ക് ഉണ്ടായിരുന്നു മുതുക്ക് മു- ഇവിടെ വെച്ച്.
ബ്രോ അത് ചുമ്മാ ഉണ്ടായ ടോക്കല്ലല്ലോ ബ്രോ.
ആ ബ്രോ അതിന് മുന്നേ ഇങ്ങോട്ടൊന്ന് ചൊറിഞ്ഞാണ് ബ്രോ.
ബ്രോ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം ബ്രോ. നമ്മുടെ അടുത്ത് എന്റെ അടുത്ത് മൈൽസ് പറഞ്ഞതാണ്.
ആ, ബ്രോ പറഞ്ഞുതരാം.
ഇന്നലെ നിങ്ങൾ കൺസൈൻമെന്റ് അടിക്കാൻ പോയപ്പം ഇന്നലെ നിങ്ങൾ കൺസൈൻമെന്റ് അടിക്കാൻ പോയ സമയത്ത് ഏ, എന്താണ് പരിപാടി നിങ്ങൾ പരിപാടി എന്ന് ചോദിച്ചോ കൺസൈൻമെന്റ് അടിക്കാൻ നിൽക്കില്ലെന്ന് പറഞ്ഞപ്പോ ഒരാൾ കൺസൈൻമെന്റ് എന്ന് പറഞ്ഞ് വേറൊരാൾ പറഞ്ഞ് അല്ല മാങ്ങ പറിക്കാൻ പോവാന്ന്.
ആ ബ്രോ അത് സ്റ്റാർട്ടിങ് തന്നെ ഒരു മിസ്റ്റേക്ക് ഉണ്ട് ബ്രോ, ഞാൻ പറഞ്ഞുതരാം ബ്രോ. സ്റ്റാർട്ടിങ് ഈ ബ്രോ വന്നിട്ട് ചോദിക്കുന്നത് എന്താ പരിപാടി എന്നല്ല ബ്രോ ചോദിക്കുന്നത്, ആള് വേണോന്നാണ് ബ്രോ ചോദിക്കുന്നത്.
എടാ അത് എന്താന്ന് പറയട്ടെ, ഞാനൊരു കാര്യം പറയാം. ഇന്നലെ ഇന്നലെ പീടി പീടി ഭയങ്കര ഓവർ പവേർഡ് ആയിരുന്നു. അപ്പൊ അതായത് പീടി അടിക്കാൻ വേണ്ടിട്ട് ആ വാർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കുറച്ച് പേര് അ- അറിയാവുന്ന ഗ്യാങ്ങുകളുണ്ടെങ്കിൽ ഒരുമിച്ച് സംസാരിച്ച് ഇതാക്കാന്നുള്ള രീതിയിൽ, അത് ഊക്കുന്ന രീതിയിലല്ല ആദ്യം ചോദിച്ചത്, അത് എടുക്കണം അത് അതായത്
പക്ഷേ പക്ഷേ നമുക്ക് അങ്ങനെ തോ- നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ തോന്നി നമ്മുടെ അത് മിസ്അണ്ടർസ്റ്റാൻഡ് നമ്മുടെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് ബ്രോ അത്.
ആ, അത് ആ, ആ, അത് മനസ്സിലായി. അത് ആ, അത് മനസ്സിലായി.
അപ്പൊ അപ്പൊ നമുക്കത് ട്രിഗർ ആയി. അപ്പൊ നമ്മളത് തിരിച്ച് സംസാരിച്ച് അങ്ങനെയാണ് സംസാരം തുടങ്ങിയത് ബ്രോ. സത്യം പറഞ്ഞാ.
ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ ഇന്ന് ഇന്ന് ചു- ഇന്ന് നമ്മൾ മാന്യമായിട്ട് തന്നെ സംസാരിക്കാൻ പോയി. സരക്ക് ഡാനി എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരനുണ്ടായിരുന്നു.
ആ, നമ്മളെ കോലീഡർ, കോലീഡറാണ്.
പുള്ളി മാന്യമായിട്ട് സംസാരിച്ചു എന്നോട്. ആ പുള്ളി മാന്യമായിട്ട് സംസാരിച്ചു. ബാക്കി ആരുടെ എനിക്ക് മറ്റേ മൈൽസും ഉണ്ടായിരുന്നു കൂടെ. ബാക്കി ആരുടെ പേര് അറിഞ്ഞൂടെ എനിക്ക്.
ആ ആ ആ
അപ്പൊ പുള്ളി ഇവര് വന്നിട്ട് സംസാരിച്ച ഇടയ്ക്ക് ഞാൻ ആരും സംസാരിക്കാൻ വന്നത്, എന്റെ പേര് ചിച്ചു എന്നാണ്.
ആ ആ
ആ, അപ്പൊ ഞാൻ വന്ന് സംസാരിച്ചപ്പോ എന്നെ വെട്ടി മറ്റേ ഇത് ഇട്ട് അ- അതിന് മാന്യമായിട്ട് നമ്മള് ഏ, ഒന്നുമില്ല സംസാരിക്കാൻ വരുമ്പോ അതിന്റെ ആവശ്യം എന്താണ് ബ്രോ?
ആ. ആ ആ ആ എടാ ഇന്നലെ ഓൾറെഡി നീ അങ്ങനെ പറഞ്ഞ സിറ്റുവേഷൻ ട്രിഗർ ആക്കി വെച്ചിരിക്കുകയല്ലേ. അപ്പോ
ബ്രോ ഞാനവിടെ ഞാനവിടെ ഇത് മാന്യമായിട്ട് ഞങ്ങള് രണ്ടുപേരും മാന്യമായിട്ട് ബ്രോ ഇതുപോലെ മ്യൂട്ടി മ്യൂട്ടി മിണ്ട ഒരു മിനിറ്റ് ബ്രോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബ്രോ. എടാ റേഡിയോ മ്യൂട്ടി, എടാ റേഡിയോ മിണ്ടായിരുടാ, റേഡിയോ മിണ്ടായി എടാ. ഏ, ഓക്കെ, ഞാൻ റേഡിയോ ഇറങ്ങട്ടെ.
പറഞ്ഞു പറഞ്ഞു.
ആ ഹലോ ബ്രോ, കേൾക്കാം?
ആ പറഞ്ഞു പറഞ്ഞു.
ആ അപ്പൊ ഇന്നലെ അതുപോലെ ഇന്നൊന്ന് സംസാരിച്ചു, ഇങ്ങനെ വന്ന് ടോക്ക് ആയപ്പോ നമ്മള് ആ ഒരു ടോക്കിലാണ് ഇരുന്നത്.
ആ.
അല്ലാതെ നമ്മൾ വിചാരിച്ച വൾ- ചൊറിയാനായിട്ട് വന്നതാന്ന് വിചാരിച്ചാണ് അങ്ങനെ പറയാം. അല്ലാതെ ഒരു തമാശ രീതിയാന്ന് വിചാരിച്ചില്ല നമ്മള്. ആ സമയത്ത് നമ്മുടെ മിസ്അണ്ടർസ്റ്റാ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് ആ ഒരു അങ്ങനെ ഒരു ടോക്കിലോട്ട് നമുക്ക് കൺവേർട്ട് ആയി പോയത്.
ബ്രോ, അങ്ങനെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി ട്രിഗർ ആയപ്പോഴത്തേക്കിനും ഓൾറെഡി ഇന്ന് നിങ്ങൾ മാന്യമായിട്ട് വന്ന് സംസാരിക്കുമ്പോ ലൈക്ക് എല്ലാരും അങ്ങനെ ആ, ഇത് ചെയ്യത്തില്ലല്ലോ.
Misunderstanding- okay,
അപ്പൊ അവരെ ട്രിഗർ
അല്ല ബ്രോ, ബ്രോ മാന്യമായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞിട്ടാണ് ബ്രോ വിളിച്ചത് നമ്മളെ. ഈ പുള്ളി സരക്കിടാനി എന്ന് പറഞ്ഞ പുള്ളി വിളിച്ചത് മാന്യമായിട്ട്.
മാന്യമായിട്ട് തന്നെയല്ലേ സംസാരിച്ചത് നിങ്ങളോട്?
ആ പക്ഷേ പക്ഷേ കൂടെ ഉള്ളവരും കൂടെ നോക്കണ്ടേ ബ്രോ? സരക്ക് കോലീഡർ അല്ലേ?
അതെ, കോലീഡറാണ്, കോലീഡറാണ്.
ആ അപ്പൊ കോലീഡറിന്റെ മുന്നിൽ വെച്ച് ഒരു സംസാരിക്കാൻ വന്ന ഒരാളെ ഇങ്ങനെ വെട്ടുന്നതൊക്കെ ശോകമല്ലേ ബ്രോ?
ഓൾറെഡി സിറ്റുവേഷൻ.
ബ്രോ ഞാൻ ആലോചിച്ചോക്ക്. ബ്രോ തന്നെ ആലോചിച്ചോക്ക്. ബ്രോന്റെ അടുത്ത് ബ്രോന്റെ അടുത്ത് ഇപ്പം മാന്യമായിട്ട് ഒരാൾ സംസാരിക്കും, സംസാ സിറ്റുവേഷൻ ഫയറിംഗ് ഒന്നും ആയില്ലല്ലോ ബ്രോ. ഇപ്പൊ ഫയറിംഗ് വല്ലതും ആയിരുന്നെങ്കിൽ പറയാം, നമുക്കിപ്പോ വെട്ടിയതിനോ അടിച്ചതിനോ എന്തെങ്കിലുമൊക്കെ പറയാം നമുക്ക്.
ഇല്ല, ഇന്നലെ ഇന്നലെ ഓൾറെഡി അവന്മാർക്ക് ട്രിഗർ ആയിട്ടിരിക്കുക.
നമ്മള് സംസാരം മാത്രമായ-
അപ്പൊ സിറ്റുവേഷൻ എടുക്കണം എന്ന് തന്നെ വിചാരിച്ചാണ് അവന്മാർ ഇരുന്നത്, മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ നിൽക്കുന്നത്.
ബ്രോ, ഇപ്പൊ ഞാൻ വിളിച്ചെന്ന് വെച്ചാല് ആ, നമുക്ക് ഈ സിറ്റുവേഷൻ എടുക്കാൻ താല്പര്യം, കാരണം ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ആള് കുറവാണ്.
ഓ.
ഓക്കെ, അപ്പൊ ആ ഒരു ഇതില് കുറച്ചു പേർക്ക് ബണ്ണൊക്കെ ആയിട്ടിരിക്കുകയാണ്.
ഓ ഓ ഓക്കെ.
അപ്പം അപ്പൊ ആള് കുറവാണ്, അതുകൊണ്ടാണ് നമ്മള് ഇപ്പൊ സിറ്റുവേഷൻ നമുക്ക് നമുക്ക് വേറെ ദിവസം എടുക്കാം.
ഓക്കെ, അപ്പൊ നിങ്ങളിപ്പോ എന്തായാലും സിറ്റുവേഷൻ എടുക്കുന്നില്ല?
ഇല്ല ഇല്ല, സിറ്റുവേഷൻ അപ്പൊ ചുമ്മാ ഈ വന്നിപ്പോ ഒന്ന് ഫ്ലഫി എന്താണ് വന്ന് ചൊറിഞ്ഞെന്നൊക്കെ പറയുന്നത് കേട്ടായിരുന്നു.
ഓ okay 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 okay.
അപ്പം ജസ്റ്റ് ഒന്ന് അതൊന്ന് റിമൂവ് ആക്കാൻ വേണ്ടി, അതൊന്ന് മാറ്റാൻ വേണ്ടിയാണ് പറഞ്ഞത് ബ്രോ.
ഓ ഓ ഓ ഓ.
ബ്രോയുടെ പേരെന്തായിരുന്നു?
എന്റെ പേര് പരുന്തുവാസു, പരുന്തുവാസു.
ഓ.
എന്തായിരുന്നു പേരെന്തായിരുന്നു?
എന്റെ പേര് ചിച്ചു, എന്റെ പേര് Chichu Chichu.
Chichu Chichu, okay okay okay.
ആ,
ഓക്കെ ഓക്കെ. എടാ അവർക്ക് എടാ അവർക്ക് സിറ്റുവേഷൻ ഇന്ന് എടുക്കാൻ താല്പര്യമില്ലെന്ന്.
നമുക്കെടുക്കാൻ താല്പര്യമില്ല.
ആ
നമ്മളൊരു വെട്ടും കൊടുത്തൊരു ഇടിയും കൊടുത്താണല്ലോ, എന്നിട്ട് പോടാന്ന് പറഞ്ഞു.
ആ.
നമുക്ക് വിശേഷം എടുക്കണ്ട.
ആ.
അവന്മാര് അമ്മാർക്ക് ചോദിക്കണമെങ്കിൽ അമ്മാര് വരട്ടെ, എത്ര തന്നെ.
ആ, അവന്മാർക്ക് ഇന്ന് ആളില്ല, ബാനാണ് കുറച്ച് പേർക്ക്, കുറച്ച് പേർക്ക്.